മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച ശുചിത്വ പദയാത്ര ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുത്ത പദയാത്രയിൽ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, ഹരിതകർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, എൻ എസ് എസ് വളണ്ടിയർമാർ, എസ് പി സി കേഡറ്റുകൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, വ്യാപാരികൾ, മോട്ടോർ വാഹന തൊഴിലാളികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കാളികളായി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണ ശുചിത്വ പദവിയിലേക്ക് എത്തിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് പദയാത്ര സംഘടിപ്പിച്ചത്. ബീരിച്ചേരി റെയിൽവേ ഗേറ്റ് മുതൽ തങ്കയമുക്ക് വരെയാണ് പദയാത്ര നടന്നത്. ഗ്രാമപഞ്ചായത്ത് president V K Bava, vice president E M Anandavalli, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ I T, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഹാഷിം കാരോളം, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം സൗദ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി എസ് നജീബ്, സി ചന്ദ്രമതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സത്താർ വടക്കുംപാട്, K V Karthyayani, M Rajeesh Babu, Fayis U P, E Sasidharan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ N Sukumaran, Navakeralam resource person P V Devarajan, assistant secretary P Aravindan തുടങ്ങിയവർ പങ്കെടുത്തു.